വെൽക്കം ബാക്ക് ടു നേഷ്യൻ ന്യൂസ് ലൈവ് ഞാൻ മിഥുൻ ദാമോദരൻ ഇന്ന് ദ ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ശബരിമലയിലെ ദ്വാരപാളി ശില്പത്തെ കുറിച്ചാണ് ഇന്ന് ലീഡ് സ്റ്റോറിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നത് ശബരിമലയിലെ ദ്വാരപാളി കിളക്കുന്ന ഫോട്ടോയിലുള്ളവരെ തിരിച്ചറിയാനുള്ള ശ്രമം എത്തിച്ചത് വാസുദേവനിലേക്ക് എന്തായിരുന്നു ഈ വിഷയം ഇതാണ് ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിനും ദ്വാരവാളികൾ ഇളക്കുന്ന ഫോട്ടോയിലുള്ളവരെ തിരിച്ചറിയാനുള്ള ശ്രമം എത്തിച്ചത് വാസുദേവനിലേക്ക് വിരലടയാളം പതിയാതിരിക്കാനുള്ള ഉണ്ണികൃഷ്ണൻ പൊറ്റിയുടെ കരുതലും തിരിച്ചറിഞ്ഞിരിക്കുന്നു മിനിയുടെ വീട്ടിൽ റെയ്ഡ് എത്തിയത് ബാംഗ്ലൂരു വഴിയാണ് ശബരിമലയിൽ എല്ലാം തെളിയിച്ചത് ആ രണ്ട് ഫോട്ടോകളാണ് വീഡിയോയിലേക്ക് വിശദമായി കടക്കാം ശബരിമലയിലെ സ്വർണ മോഷണം കണ്ടെത്തിയത് ഒരു ഫോട്ടോഗ്രാഫിയിൽ നിന്നുമാണ് ഈ ഫോട്ടോയാണ് ദേവസ്വം വിജിലൻസ് അന്വേഷണത്തിൽ നിർണായകമായതും ദ്വാരപാല ശില്പത്തിലെ താങ്ങുപീഠം എങ്ങനെയാണ് നഷ്ടമായതെന്ന് തെളിഞ്ഞത് ഈ ഫോട്ടോയിലൂടെയാണ് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ എടുത്ത ദ്വാരപാളികൾ ഇളക്കുന്ന സമയത്തെ ഫോട്ടോയാണ് നിർണായകമായിരിക്കുന്നത് ഈ ഫോട്ടോയിലുള്ള ആളുകളെ കുറിച്ച് സ്പോൺസർ ആയിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ദേവസ്വം വിജിലൻസ് ചോദിച്ചു അപ്പോഴാണ് വാസുദേവൻ എന്ന ആളിലേക്ക് സൂചന കിട്ടിയത് ഇതോടെയാണ് ദേവസ്വം വിജിലൻസ് ബാംഗ്ലൂരിലേക്ക് പോയതും അവിടെ വെച്ച് വാസുദേവനെ ചോദ്യം ചെയ്യുന്നു അപ്പോഴാണ് താങ്ങുപീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിലുണ്ടെന്ന് വ്യക്തമായതും ആ ഫോട്ടോ ഇല്ലായിരുന്നുവെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയായ വാസുദേവൻ പോറ്റിയെ അറിയുക പോലും ഉണ്ടായിരുന്നില്ല താങ്ങുപീഠം കാണാനില്ലെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ് ശബരിമലയിലെ കൊള്ള പുറത്തെത്തിച്ചിരിക്കുന്നത് വാസുദേവനിലേക്ക് വിരൽ ചൂണ്ടുന്ന ഫോട്ടോ പുറത്താകുമെന്ന് സ്വപ്നത്തിൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി കരുതിയിട്ടുമുണ്ടാവില്ല ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീടങ്ങൾ ഇളക്കിയതിലും ഇടപാടുകളിലും ഗുരുതര ചട്ടലംഘനം എന്ന് റിപ്പോർട്ടുണ്ട് പുതിയ പീഡത്തിനായി മോൾഡ് ഉണ്ടാക്കിയപ്പോഴും അത് പറ്റുമോയെന്ന് സ്ഥാപിച്ചു നോക്കിയപ്പോഴും മഗസർ പോലും തയ്യാറാക്കിയിട്ടില്ലെന്നാണ് സുപ്രധാന റിപ്പോർട്ട് താങ്ങുപീഠം കളവുപോയതിൽ ഇനിയും എഫ് ഐ ആർ വന്നിട്ടില്ല ഇതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേവസ്വം ഭരണസമിതിയെ രക്ഷിക്കാനാണെന്ന സൂചനയുമുണ്ട് ഈ വിഷയത്തിൽ അന്വേഷണം വന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ എൻ വാസു അധ്യക്ഷനായ ബോർഡും ഒരുപക്ഷെ പ്രതിക്കൂട്ടിലായേക്കാം ഇത് ഒഴിവാക്കാനാണ് താങ്ങുപീഠത്തിലേക്ക് അന്വേഷണം കടക്കാത്തത് താങ്ങുപീഠം കണ്ടെത്തിയതാണ് ശബരിമലയിലെ വസ്തുതകൾ പുറത്തുവരുന്നതിൽ നിർണായകമാവുന്നത് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നടന്ന ഗുരുതര ചട്ടലംഘനങ്ങളിൽ എൻ വാസു പ്രസിഡന്റായ അന്നത്തെ ബോർഡും സംശയ നേടലായി എന്നും വിശദീകരിക്കുന്നു തൻറെ കാലത്ത് പാളികൾ സംബന്ധിച്ച ഉണ്ടായില്ലെന്ന വാസുവിന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്നതാണ് വിജിലൻസ് രേഖ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിലെ ബോർഡ് ഉത്തരവ് പ്രകാരം പോറ്റി പുതിയ താങ്ങുപീഠം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിന് ശബരിമലയിൽ എത്തിച്ച വിവരം ദേവസ്വം രേഖകളിൽ ഇല്ല താങ്ങുപീഠം മാറ്റി പുതിയത് വെക്കാൻ മഹസർ വേണ്ടതായിരുന്നു പുതിയ പീഠം ചേരാതെ വന്നപ്പോൾ മടക്കി കൊടുത്തതും മഹസർ തയ്യാറാക്കി രേഖപ്പെടുത്തേണ്ടതായിരുന്നു തന്ത്രിയുടെ അനുമതി രണ്ടു സമയത്തും വാങ്ങിയതായി കാണുന്നില്ല എക്സിക്യൂട്ടീവ് ഓഫീസർ വി എസ് രാജേന്ദ്ര പ്രസാദ് അഡ്മിനിസ്ട്രേറ്റർ രാജേന്ദ്രൻ നായർ എന്നിവരുടെ ഭാഗത്തും വീഴ്ചയുണ്ടായതായി കണക്കാക്കുന്നു ദോരഫലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പതിനൊന്നിന് തിരികെ സ്ഥാപിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഇവയുടെ താങ്ങുപീഠത്തിൽ ചെമ്പ് തെളിഞ്ഞതിനാൽ പുതിയതുണ്ടാക്കി സ്വർണം പൂശി നൽകാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് ഇതിന് ബോർഡ് അനുമതി നൽകുകയും ചെയ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി ഏർപ്പാടാക്കിയ ശങ്കർ എന്നയാൾ ശബരിമലയിൽ എത്തി താങ്ങുപീഠത്തിൽ വാക്സ് പുരട്ടി മോൾഡ് എടുത്തു ഇതുപയോഗിച്ച് താങ്ങുപീഠം ചെമ്പിൽ പണിതു അത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണം പൂശി പോറ്റിയുടെ സുഹൃത്ത് ഇത് വാങ്ങി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നിന് ശബരിമലയിൽ എത്തിച്ചു അപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു അന്ന് പോറ്റിയും സഹായി കോട്ടയം ഇളമ്പള്ളി സ്വദേശി സി കെ വാസുദേവനും പള്ളിക്കത്തോടുള്ള കണ്ണനും സന്നിധാനത്ത് വന്നു ജനുവരി ഒന്നിന് രാത്രി നടയടച്ച ശേഷം ഒരു സെറ്റ് താങ് പീഠം ശ്രീകോവിലിന് മുന്നിൽ കൊണ്ടുവന്നു ശ്രീകോവിലിന് ഇടതുവശത്തെ ദ്വാരപാലക ശില്പത്തിന്റെ താഴെയുള്ള പീഠം ഇളക്കി പുതിയത് വെച്ചു പക്ഷെ ചേർന്നില്ല ഇതോടെ പുതിയ പീഠം വെക്കേണ്ടെന്ന് തീരുമാനിച്ചു അത് ചാക്കിൽ പൊതിഞ്ഞ് ട്രാക്ടറിൽ പമ്പയിലെത്തിച്ചു അവിടെ നിന്ന് വാസുദേവൻ ഇവ ഇളമ്പള്ളിയിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി രണ്ടായിരത്തി സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പ വിവാദം വന്നു പീഠം കാണാനില്ലെന്നായിരുന്നു പോറ്റിയുടെ വാദം വാസുദേവൻ പീഡത്തിന്റെ കാര്യം പോറ്റിയോട് ചോദിച്ചു ഞാൻ അത് മറന്നുപോയി വാസുദേവന്റെ വീട്ടിൽ അത് ഉണ്ടല്ലേ എന്നായിരുന്നു പോറ്റിയുടെ മറുപടി താങ്ങുപീഠം വീട്ടിലിരുന്നാൽ പ്രശ്നമാകുമെന്ന് കരുതി വാസുദേവൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിച്ചു എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത് എന്നായി പോറ്റി പീഠം പോറ്റിയെ ഏൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തന്റെ വിരലടയാളം പതിയുമെന്ന് പറയുന്ന വാസുദേവനെ കൊണ്ട് പീഠം വീട്ടിന്റെ മുകളിലെ അലമാറയിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അത് പോറ്റി വെഞ്ഞാറമൂട്ടിലുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റി സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സഹോദരി മിനിയുടെ വീട്ടിൽ നിന്ന് പീഠം വിജിലൻസ് പിടിച്ചെടുക്കുന്നു എന്തൊരു വിഷയമാണ് ശബരിമലയിൽ നടന്നത് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിനും ദോപാലക ശില്പങ്ങൾ മാറ്റിയിളക്കാൻ ശ്രമിച്ചത് തൊട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിരലടയാളം പതിയാതിരിക്കാനുള്ള അടവുകൾ തൊട്ട് എല്ലാം ദുരൂഹത ഈ ദുരൂഹത എന്ന് മാറുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം പ്രിയ പ്രേക്ഷകർ ഈ വീഡിയോ പൂർണ്ണമായും കാണുക വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം നന്ദി നമസ്കാരം సత్యం చరిత్రం వర్తమానం